അയ്യോ, അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നിന്ന സമയത്ത് സൈസൊരു ചെറുമീനായിരുന്നു. ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞതും സ്ട്രൈക്ക്. എപ്പോൾ ഇറങ്ങി വന്നാലും മഴ. ഒരെണ്ണം പൊട്ടിപ്പോയി. ഇന്നലെ ഉള്ളത് ഒരെണ്ണം പൊട്ടിപ്പോയതേ ഉള്ളൂ. ഇന്ന് അവിടെ എൻഡിലൊരു ചെറിയൊരു എന്നൊക്കെ കാണുന്നില്ല മീനിൻ്റെ ആക്ടിവിറ്റി. ഓ, ഫ്രോഗ് അടിച്ചോണ്ട് പോകുമ്പോൾ ഇന്ന്. ഓ ഗായ്സ്, ഉണ്ട് അവിടെ മീനുണ്ടായിരുന്നു. അവിടെ മീനുണ്ട് ഗായ്സ്, ഞാനതാ പറഞ്ഞു അവിടെ മീനുണ്ടെന്ന്. അതോ ഇനി പുല്ലങ്ങോട്ട് വലിഞ്ഞാന്നോ? മീനുണ്ടെങ്കിൽ അവിടെ അടിക്കേ. കഴിഞ്ഞൊരു ചെറുമീൻ മിസ്സായതാണ്ട് ഈ ഗ്യാപ്പിൽ നിന്ന്. ഓ, ഒന്ന് കാസ്റ്റ് ചെയ്ത് സ്പീഡ് വലിച്ച് രണ്ടാമത്തെ പെയ്യെ കൊണ്ട് കാസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് കയറി അടിച്ച് ചെറിയ ഫ്രോഗായതുകൊണ്ട് മിസ്സായിപ്പോയി. ആ ഫ്രോഗും പോയില്ല ആർക്കിൻ്റെ. വെള്ളത്തിൽ വാള ഇതിനകത്ത് കയറി വരാൻ സാധ്യതയുണ്ട്, ഇല്ലാതില്ല. വെള്ളം കയറിയുണ്ട്. പക്ഷെ വാളയാണെങ്കിൽ ചെറുവറ കിടന്നടിക്കാം. എനിക്കതിന് രോഗം ഉണ്ടെന്ന് തോന്നിയത്.
ഓ അടിച്ചു ഗൈസ്. ഓ അയ്യോ, അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നിന്ന സമയത്ത് ഗൈസ്. ഓ അയ്യോ, അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നിന്ന സമയത്ത് അമ്മേ മിസ്സിങ് പോയി. ഷിറ്റ്, ഞാൻ കണ്ടതുപോലുമില്ല അടിച്ചത്. ഓ വീണ്ടും മിസ്സായിപ്പോയി ഗൈസ്. നല്ല സൈസ് ഒരു ചേറുമീനായിരുന്നു. ഇവിടെ കരയ്ക്ക് കൊണ്ടുവന്ന് പോയത്. പോകുന്ന കുഴപ്പമൊന്നുമില്ല. ഞാൻ പൊക്കി എടുത്തപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കണമായിരുന്നു, ഹുക്ക് നല്ലതാണോ ഒന്നും നോക്കിയില്ല. അപ്പോൾ സ്പീഡിൽ പൊക്കി എടുത്ത് വെള്ളത്തിന് അടിയിൽ നിന്ന് വന്ന് ഫോളോ ചെയ്ത് വന്ന് അടിച്ചത്, അതാ ഞാൻ കാണാഞ്ഞത്. അങ്ങനെ അന്ന് എനിക്ക് മിസ്സായ മീൻ തന്നെയാണ് അത്. ആ ഇവിടെ കാണാൻ ദേ കണ്ടാ നീ, ഇതിൻ്റെ അടിയിൽ ഒരു വെള്ളം ഉണ്ടായതുകൊണ്ട് ഫ്രോഗ്, പക്ഷേ ഹുക്ക് ഒരുമാതിരി മടക്കിയൊക്കെ വെച്ചേക്കുക. ഓൺലൈൻ ഫ്രോഗാ, നല്ല ഹുക്കാണ്. പക്ഷേ ഇനി ഞാൻ ഹുക്കപ്പ് കൊടുത്തതിൻ്റെ കുഴപ്പമാണോന്ന് അറിയത്തില്ല. ഇവിടെ കൊണ്ടുവന്ന് പയ്യെ കയറ്റായിരുന്നത്, ഞാൻ ആവേശത്തോടെ പൊക്കി കയറ്റിയതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയി. ഇത് ഫോളോ ചെയ്ത് വന്നേ. ഞാൻ പെട്ടെന്ന് ഇവിടെ എന്തോ വാളയാണോ എന്ന് നോക്കാൻ ഇവിടെ ഒരു മീൻ മറിഞ്ഞായിരുന്നു. എന്താണെന്ന് നോക്കാനായിട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ച വഴിക്കാ കയറി അടിച്ചത്. ഹുക്കപ്പും അങ്ങ് കൊടുത്തു. ഹുക്കാവിയും ഹുക്ക് തിരികെയൊക്കെ ചെയ്തു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മിസ്സായിപ്പോയി. ഇവിടെ വന്നപ്പോഴാണ് അടിച്ചത്, ഫോളോ ചെയ്ത് വന്നതാണ്. എൻ്റെ കീഴിൽ നിന്ന് ഇറങ്ങി വന്നത്. എൻ്റെ മനസ്സ് നല്ലോണം പറഞ്ഞ കേസ് ഇവിടെ നിന്ന് മീനെ അടിക്കും, പോയ മീൻ ഇവിടെ തന്നെ കാണാൻ സാധ്യതയുണ്ടല്ലോ എന്നൊക്കെ. ഇപ്പോഴാന്ന് ഒന്ന് പോയത് ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. കിളി പോയി കിടന്നതാ. ഒരു ഹുക്ക് മാത്രം അങ്ങനെ സൈഡിൽ കൊണ്ടു കിടന്നേ. കൂടുതൽ നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്ന സൈഡിലോട്ടായോണ്ടേ വലുതായിട്ട് ഹുക്ക് കയറി പോകത്തില്ല മീൻ്റെ അതിൻ്റെ സൈഡിൽ കൂടെയാണൊക്കെ കയറും. അല്ല എനിക്ക് അടിക്കുന്ന മിക്കവാറുള്ള മീനെല്ലാം ഹുക്ക് സൈഡിലായിരിക്കും, അല്ലെങ്കിൽ വെയിറ്റ്. പക്ഷേ ഞാൻ കണ്ടില്ല എന്തുവാ സംഭവിച്ചതെന്ന് ഞാൻ കണ്ടില്ല, അതാണ്. ഇല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഹുക്കപ്പ് കൊടുത്താൽ മതിയായിരുന്നു. അവൻ ഫ്രോഗ് അങ്ങ് അണ്ണാക്കി കയറ്റിയാനെ. പോയത് പോയി.
എത്രയേ പോയിരിക്കുന്നു. ഫുള്ള് സണ്ണി ഇരുട്ടായി. ഇനി അവിടെ പോയി കിടന്നറിയാനും വയ്യ. മൂഡൗട്ടായി. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ഇടുവാണെങ്കിൽ ആരെങ്കിലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താൽ വലിയ ഉപകാരം. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബടിച്ച്.